ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പദ്ധതി ഇങ്ങനെയാണ്. തന്റെ കഴിവിൽ അഹങ്കരിക്കുന്ന ജരാസന്ധൻ എന്തായാലും ഭീമനെ ദ്വന്ദ്വയുദ്ധത്തിന് ക്ഷണിക്കും. പദ്ധതി എന്നിലും ശക്തി ഭീമനിലും വിജയം പാർത്ഥനിലും ഉള്ളപ്പോൾ ജരാസന്ധനെ വധിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് യുധിഷ്ഠിര, നിനക്ക് എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ പാർത്ഥനെയും ഭീമനെയും എന്റെ ഒപ്പം അയക്കുക എന്ന് ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറയുന്നു. ബ്രാഹ്മണന്മാരുടെ വേഷത്തിലാണ് ഇവർ മൂന്ന് പേരും മഗധയിൽ എത്തുന്നത്. മഗധയിലെ രാജാവായ ജരാസന്ധനെ തോൽപ്പിക്കാൻ അവർ കടന്നു വരുന്നത് മഗധയിലെ ചൈത്യപർവ്വതത്തിനെ തകർത്തുകൊണ്ടാണ്. അവരുടെ ആകാരവും അവരുടെ കയ്യിലുള്ള ധനുസിന്റെ തഴമ്പും കണ്ടപ്പോൾ തന്നെ ഇവർ ബ്രാഹ്മണന്മാരല്ല എന്ന് ജരാസന്ധൻ തീർച്ചയാക്കുന്നുണ്ട്. അവരോട് മൂന്ന് പേരോടും ജരാസന്ധൻ ചോദിക്കുന്നു, ഞാൻ നിങ്ങളോടൊരു തെറ്റ് ചെയ്തതായി എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, ജരാസന്ധൻ തോൽപ്പിച്ച നൂറോളം രാജാക്കന്മാരെ അദ്ദേഹം തടവിലാക്കിയിരിക്കുകയാണ് മഹാദേവന് ബലി നൽകാനായി. തടവിലാക്കപ്പെട്ട രാജാക്കന്മാരെ മോചിപ്പിക്കാത്തത് തെറ്റാണെന്നും അതുകൊണ്ട് തന്നെ ജരാസന്ധനോട് യുദ്ധം ചെയ്യാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നതെന്നും ശ്രീകൃഷ്ണൻ ജരാസന്ധനെ അറിയിക്കുന്നു.
ജരാസന്ധനോട് യുദ്ധം ചെയ്യാനെത്തിയ കൃഷ്ണനും പാണ്ഡവന്മാരായ അർജുനനും ഭീമനുമാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് ജരാസന്ധനോട് ശ്രീകൃഷ്ണൻ വെളിപ്പെടുത്തുന്നു.
ഞങ്ങളിൽ മൂന്ന് പേരിൽ ആരോടാണ് നിനക്ക് യുദ്ധം ചെയ്യേണ്ടത് എന്നും ജരാസന്ധന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ശ്രീകൃഷ്ണൻ നൽകുന്നുണ്ട്. ഭഗവാൻ കണക്ക് കൂട്ടിയതുപോലെ തന്നെ ജരാസന്ധൻ ഭീമസേനനെയാണ് തിരഞ്ഞെടുക്കുന്നത്. ആയുധങ്ങളില്ലാത്ത യുദ്ധം, ദ്വന്ദ്വയുദ്ധം. ദ്വന്ദ്വയുദ്ധത്തിനായി ഭീമസേനനും ജരാസന്ധനും തയ്യാറെടുത്തു കഴിഞ്ഞു. കാർത്തിക മാസം ഒന്നാം തീയതി തുടങ്ങിയ ദ്വന്ദ്വയുദ്ധം രാവും പകലും കൂട്ടാക്കാതെ പതിമൂന്ന് ദിവസം തുടർച്ചയായി നടക്കുന്നു. പതിനാലാമത്തെ ദിവസം മഗധയിലെ രാജാവിന് ക്ഷീണം അനുഭവപ്പെട്ടു. ഇത് കണ്ട ശ്രീകൃഷ്ണൻ ഭീമസേനനോടായി ഉറക്കെ പറഞ്ഞു, യുദ്ധത്തിൽ ദുർബലനായ ശത്രുവിനെ അടിച്ചമർത്താൻ ശ്രമിക്കരുത്. ഇതറിഞ്ഞ ഭീമസേനന് മനസ്സിലായി രാജാവ് ഇപ്പോൾ ബലഹീനനാണെന്ന്. ഞാൻ ഇവനോട് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല, ഇവനോട് ഞാൻ കരുണ കാണിക്കില്ല എന്ന് പറഞ്ഞ ഭീമസേനനോട് ശ്രീകൃഷ്ണൻ പറയുന്നു, നിന്റെ അച്ഛനായ വായുദേവനിൽ നിന്നും നിനക്ക് ലഭിച്ച കഴിവുകൾ കാണിക്കുക. ജരാസന്ധനെ വധിക്കാനുള്ള സമയമാണെന്ന് മനസ്സിലാക്കി ഭീമസേനൻ ഇത് കേട്ട് ജരാസന്ധനെ തലയ്ക്ക് മുകളിൽ നൂറ് വട്ടം ചുഴറ്റുന്നു. ശേഷം ഭീമസേനൻ തന്റെ കാൽമുട്ട് ജരാസന്ധന്റെ നട്ടെല്ലിൽ കുത്തി ജരാസന്ധന്റെ ശരീരം രണ്ടായി തകർക്കുന്നു. മഗധയിലെ രാജാവിനെ കൊന്ന ഭീമസേനൻ ഭയങ്കരമായി അലറുകയാണ്. ജരാസന്ധന്റെ വേദനയിലുള്ള ഗർജനവും ഭീമസേനന്റെ വിജയത്തിലുള്ള ഗർജനവും തമ്മിൽ കലർന്നപ്പോൾ മഗധയിലെ ജനങ്ങളെല്ലാം ഭയചകിതരായി. ജരാസന്ധ വധത്തിനു ശേഷം ജരാസന്ധൻ തടവിലാക്കിയ രാജാക്കന്മാരെയെല്ലാം ശ്രീകൃഷ്ണനും രണ്ട് പാണ്ഡവന്മാരും ചേർന്ന് മോചിതരാക്കുന്നു. അവരുടെ ഉപചാരങ്ങൾ ഏറ്റുവാങ്ങി ജരാസന്ധന്റെ മകനായ സഹദേവനെ അവിടെ രാജാവായി വാഴിച്ചിട്ടാണ് ശ്രീകൃഷ്ണനും ഭീമസേനനും അർജുനനും മഗധ വിടുന്നത്.
ഭാഗവത പുരാണം അനുസരിച്ച് ശ്രീകൃഷ്ണൻ ഭീമസേനന് ജരാസന്ധനെ എങ്ങനെ വധിക്കണം എന്നുള്ള സന്ദേശം കൈമാറുന്ന ഒരു രംഗമുണ്ട്. ശ്രീകൃഷ്ണൻ ഒരു ചെറിയ കമ്പെടുത്ത് അതിനെ നെടുകെയുള്ള രണ്ട് ഭാഗങ്ങളായി മുറിക്കുകയും അതിന്റെ ഇടതുഭാഗം വലത്തേക്കും വലതുഭാഗം ഇടത്തേക്കും എറിയുന്നതായും കാണിക്കുന്നു. ഇതിൽ കൂടെ ഭീമസേനന് മനസ്സിലാകുകയാണ് ജരാസന്ധനെ എങ്ങനെയാണ് വധിക്കേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ ഭീമസേനൻ ജരാസന്ധനെ നെടുകെ വലിച്ചു കീറുകയും ഒരിക്കലും കൂടിച്ചേരാതിരിക്കാനായി ഇടതുഭാഗം വലതു ദിശയിലേക്കും വലതുഭാഗം ഇടതു ദിശയിലേക്കും എറിയുന്നു. അങ്ങനെയാണ് ഭാഗവത പുരാണത്തിൽ ജരാസന്ധവധം ചിത്രീകരിച്ചിരിക്കുന്നത്.